തുടക്കം തൊട്ടുള്ള മൊഴിയെടുക്കലും ചോദ്യം ചെയ്യലും ഒക്കെ Unnikrishan Potty മാധ്യമങ്ങളോട് ഉൾപ്പെടെ പറയുന്നത് തന്ത്രി ഉൾപ്പെടെയുള്ള ആൾ ആളുകളെ കുറിച്ചാണ്. സ്വർണം പൂശണമോ എന്ന കാര്യത്തിൽ തന്ത്രിയാണ് തീരുമാനമെടുത്തത്. സ്വർണം പൂശണമെന്ന് പറയുന്നു. അന്നത്തെ തിരുവാഭരണ കമ്മീഷണർ, ഒപ്പം എൻ വാസു ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങൾ, എല്ലാവരുടെയും ഓരോരുത്തരുടെയും പേരുകൾ ഇങ്ങനെ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായ പങ്ക് Sabarimala യിലെ സ്വർണം പൂശുക എന്ന് പറയുന്നത് ഒരു ചെറിയ രീതിയല്ലല്ലോ. തന്ത്രിയുടെ അനുമതി ഉണ്ടെങ്കിൽ സ്വർണം പെട്ടെന്ന് എടുത്തു കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലല്ലോ തിരുവാഭരണവും മറ്റ് Sabarimala യിലെ സ്വർണം എന്നുള്ളത്. അപ്പോൾ കൃത്യമായ പങ്ക് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് ഈ പോറ്റി വെളിപ്പെടുത്തിയതിലും കൂടുതൽ ബന്ധം, കൂടുതൽ ഉദ്യോഗസ്ഥർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയല്ലേ ഈ ഘട്ടത്തിൽ നമുക്ക് അനുമാനിക്കാനാകുക?
ആര്യ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ ദേവസ്വം ബോർഡിന്റെ തീരുമാനമനുസരിച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉള്ള ഒരു ലൂപ്പ് ഹോൾ എന്ന് പറയുന്നത് ആ ദേവസ്വം ബോർഡ് എന്നോട് പറഞ്ഞു, ഞാനത് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. ആ സമയത്തും ആ Unnikrishan Potty ചെയ്യുന്നത് സ്വർണ്ണമോഷണമാണ് എന്ന കാര്യമാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും തൊണ്ണൂറ്റി ഒമ്പതിലുമാണ് മുപ്പത്തി ഒന്ന് കിലോഗ്രാമിലേറെ തൂക്കമുള്ള സ്വർണം ഉപയോഗിച്ച് Sabarimala യിലെ ദ്വാരപാലക വിഗ്രഹങ്ങളും കട്ടിളപ്പാളിയും താങ്ങുപീഠവും മേൽക്കൂരയും അതെല്ലാം വിജയ് മല്യയുടെ നേതൃത്വത്തിൽ സ്വർണം പൊതിഞ്ഞത്. സ്വർണം പൊതിഞ്ഞതെന്ന് വെച്ചാൽ പൂശലല്ല, അവിടെ ഉണ്ടായിരുന്ന ആ വിഗ്രഹങ്ങൾക്ക് മുകളിൽ പ്രത്യേക ചെമ്പ് പാളികൾ ഉണ്ടാക്കി ആ ചെമ്പ് പാളികൾക്ക് മുകളിൽ സ്വർണം പൊതിയുകയായിരുന്നു. അതായത് സ്വർണം ബോള് ബോളാക്കി ഉരുട്ടി ഒട്ടകത്തിന്റെ തോലുള്ള പുസ്തകത്തിൽ ബുക്കിൽ വെച്ച് ചുറ്റിക കൊണ്ട് അഞ്ഞൂറ് തവണ എണ്ണി അടിച്ച് പരത്തി ഒരു പേപ്പറിലെക്കാളും ലൈറ്റായ പാളികൾ ഉണ്ടാക്കി അത് ആറും ഏഴും എട്ടും ഒമ്പതും തവണയാണ് മെർക്കുറി ഉപയോഗിച്ച് ഈ ചെമ്പിന്റെ മുകളിൽ പൊതിയുന്നത്. അതാണ് ഈ വിജയ് മല്യയുടെ സമയത്ത് ഉണ്ടായിരുന്ന രീതി. അതായത് ഈ മുപ്പത്തിയൊന്ന് കിലോഗ്രാം സ്വർണവും ഉപയോഗിച്ചത് ഇങ്ങനെ തന്നെയായിരുന്നു. അത് യഥാർത്ഥത്തിൽ ഒരു സ്വർണം പൂശലല്ലായിരുന്നു. അതായത് ആ വിഗ്രഹത്തിന്റെ മുകളിൽ അക്ഷരാർത്ഥത്തിൽ സ്വർണ്ണക്കട്ടിയുടെ ഒരു പാളി തന്നെ രൂപപ്പെട്ടിട്ടുണ്ടാകും. അതാണ് ഈ പറയുന്ന ഗൂഢമായ നീക്കത്തിലൂടെ അത് മുഴുവൻ പൂശിയെടുത്തത് എന്നുള്ളതാണ്. അത് അവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള തീരുമാനം, ആ തീരുമാനമെടുക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തിൽ സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ എന്നുള്ളത് വെറും ചെമ്പുപാളികൾ മാത്രമാകുന്നു. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലും തൊണ്ണൂറ്റി ഒമ്പതിലുമായി വിജയ് മല്യ വിജയ് മല്യ ആ പൊതിഞ്ഞ ഈ സ്വർണത്തിന് ഒരു കേടുപാടും യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് അവസാനം വരെ കണ്ട, അതിനെക്കുറിച്ച് പറയാൻ ആധികാരികമായ വിവരങ്ങളുള്ള ആളുകളിൽ നിന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു ഇതെല്ലാം ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. Sabarimala യിലെ അയ്യപ്പന്റെ സ്വർണം, ആ സ്വർണം അവിടെ നിന്ന് തട്ടിയെടുക്കാനും Sabarimala യിലെ ആ വിശ്വാസത്തെ കച്ചവടം ചെയ്യാനുമുള്ള വലിയ ഗൂഢാലോചന ഇതിൽ നടന്നു എന്നുള്ളത് തന്നെയാണ്. അതിന്റെ മറവിൽ പണസമ്പാദനത്തിനും അതുപോലെ തന്നെ അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തെ കളങ്കമേൽപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്. അതായത് ദേവസ്വം ബോർഡ് അംഗങ്ങൾ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ എല്ലാവരും ചേർന്നുകൊണ്ടാണ് ഇത് നടത്തിയിരിക്കുന്നത്. കാര്യം ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് നമ്മൾ കാണേണ്ടത്. Sabarimala യിൽ എന്ത് കാര്യങ്ങൾ ചെയ്യണമെങ്കിലും അത് കോടതിയുടെ അനുമതിയോടുകൂടി മാത്രമേ പറ്റൂ. Sabarimala യിൽ എന്ത് കാര്യങ്ങൾ ചെയ്യണമെങ്കിലും അതിന്റെ മഹസർ രേഖപ്പെടുത്തണം. കാരണം ഓരോ ഭാഗവും ഓരോന്നും അത്രയേറെ പ്രാധാന്യമുള്ളതാണ്, കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായി അറിയണം, രേഖകൾ ഉണ്ടാകണം എന്നുള്ളതാണ്. അതിനിടയിലാണ് നമ്മൾ ഇന്നലെ പുറത്തുവിട്ട ഒരു വാർത്ത. അതായത് ദ്വാരപാലക വിഗ്രഹത്തെ താങ്ങി നിർത്തുന്ന ഒരു താങ്ങ് പീഠമുണ്ട്. ആ താങ്ങ് പീഠം പുതുതായി താൻ നിർമ്മിച്ചു തരാം, സ്വർണം പൂശി നിർമ്മിച്ചു തരാം എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു അപേക്ഷ കൊടുത്ത് ആ അപേക്ഷയിന്മേൽ അവർ ഉത്തരവിറക്കുന്നു. ഉത്തരവിറക്കി കഴിഞ്ഞ് ആ ഒരാശാരിയെ കൊണ്ടുവന്ന് അതിന്റെ അളവെടുപ്പിച്ച് മോൾഡുണ്ടാക്കി ആ ചെമ്പിൽ അതിന്റെ വിഗ്രഹമുണ്ടാക്കി അത് സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുവന്ന് പൂശി തിരിച്ച് സന്നിധാനത്തെത്തിയിട്ട് ഉദ്യോഗസ്ഥർക്കൊപ്പം പോറ്റിയും സുഹൃത്ത് സി കെ വാസ്തവൻ എന്ന് പറയുന്ന ഒരാളും മറ്റൊരു ആശാരിയും ഒരു കണ്ണൻ എന്ന് പറയുന്ന ആശാരിയും എല്ലാവരും ചേർന്ന് അത് ഇളക്കി മാറ്റുന്നുണ്ട്. താങ്ങ് പീഠം ഇളക്കി മാറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുവന്ന ഡ്യൂപ്ലിക്കേറ്റ് പീഠം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സ്ഥാപിക്കാൻ ശ്രമിച്ച ആ സംഭവം പോലും മഹസറിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മൾ കാണേണ്ടത്, അന്ന് ആ താങ്ങ് പീഠത്തിന് വലിക്ക് വലിപ്പക്കുറവ് ഉണ്ടായിരുന്നില്ലെങ്കിൽ, ആ താങ്ങ് പീഠത്തിന് നല്ല ഭംഗിയായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്നവിടെ പിന്നീടുണ്ടായിരുന്ന ഒറിജിനൽ താങ്ങുപീഠം പോകുന്ന കാര്യം പോലും ദേവസ്വത്തിന്റെ മഹസറിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ്. മാത്രമല്ല, അന്ന് ദ്വാരപാലക വിഗ്രഹത്തിന്റെ പാളികൾ ഇളക്കിയെടുക്കുന്ന സമയത്ത് ഒന്നും മഹസർ തയ്യാറാക്കിയില്ല. മഹസർ പിന്നെ എപ്പോഴോ ആണ് തയ്യാറാക്കിയത്. യഥാർത്ഥത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എല്ലാ സ്വത്തുക്കളും അത് കൈകാര്യം ചെയ്യാനുള്ള ഉദ്യോഗസ്ഥൻ, ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ തിരുവാഭരണം കമ്മീഷണറാണ്. തിരുവാഭരണം കമ്മീഷണർ കെ എസ് ബൈജു എന്ന ഉദ്യോഗസ്ഥനാണ്. ആ കെ എസ് ബൈജു ഇല്ലാതെയാണ് അന്ന് ആ നടപടികൾ മുഴുവൻ നടന്നത്. മാത്രമല്ല ആര്യ, അവിടെ അത്തരത്തിലുള്ള ഉപകരണങ്ങൾ അവിടുന്ന് സാധനങ്ങൾ അഴിച്ചു മാറ്റുന്ന സമയത്ത് അത് അളക്കാനും അതിന്റെ തൂക്കം രേഖപ്പെടുത്താനും അതെന്താണ് എന്ന് എഴുതി വയ്ക്കാനും ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ദേവസ്വത്തിന്റെ സ്മിത്താണ്. അങ്ങനെ ഒരു പ്രത്യേക തസ്തിക ദേവസ്വത്തിലുണ്ട്. ആ സ്മിത്തിന്റെ സാന്നിധ്യമില്ലാതെയാണ് ഇത് നടന്നിരിക്കുന്നത്. തത്വത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉപയോഗിച്ചുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ സ്വർണ്ണ കൊള്ളയ്ക്ക് എല്ലാ ഒത്താശയും എല്ലാ ഗൂഢാലോചനയും ചെയ്തിരിക്കുന്നത് ഉദ്യോഗസ്ഥരാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
യെസ് പ്രസാദ്, അപ്പോഴും ഉത്തരം കിട്ടാതെ ഉയരുന്ന ഒരു ചോദ്യമുണ്ടല്ലോ, ഈ സ്വർണം എവിടെ എന്നുള്ളത്.
പക്ഷേ
സ്വർണം ചെന്നൈയിൽ എത്തിക്കുന്നു, ബാംഗ്ലൂരിൽ എത്തിക്കുന്നു, ഹൈദരാബാദിൽ എത്തിക്കുന്നു. ഈ സ്വർണം എവിടേക്ക് മാറ്റി? സ്വർണം മൊത്തത്തിൽ മാറ്റിയോ അതോ അതേപോലെ Sabarimala യിലെ സ്വർണ്ണപാളിയുടെ അതേ രൂപത്തിൽ ചെമ്പുപാളി നിർമ്മിച്ച് തട്ടിപ്പ് നടത്തിയോ എന്ന് തുടങ്ങി ഒട്ടനവധി ചോദ്യങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സ്വർണം എവിടെ എന്നുള്ളതാണ്. അതിനൊക്കെ ഇനി ഒരു ഉത്തരം ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. അതന്നെയല്ലേ ഇനി വരും ദിവസങ്ങളിലും നിർണായകമായിട്ടുള്ളത്?
അത് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് ആര്യ. അതായത് ഈ ചെമ്പുപാളികളിൽ സ്വർണം ആ ചെമ്പുപാളികളിൽ സ്വർണം പൊതിഞ്ഞ ആ ഭാഗം അത് കൊണ്ടുപോയിട്ടാണ് ഈ പറയുന്ന രീതിയിൽ സ്വർണം പൂശി തിരിച്ച് Sabarimala യിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിന്റെ ഒറിജിനൽ ഭാഗം എവിടേക്കാണ് പോയത്? ആർക്കാണ് കോടികൾക്ക് ഇവരിത് വിറ്റത്? എവിടെയാണ് അതിപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്? അത് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ കേസിൽ. കാരണം ആ ഇത് അതതായത് ആ കേസിന്റെ തൊണ്ടി മുതൽ കൂടിയാണ്. അതാണ് ഈ കേസിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു കാര്യവും. അത് എവിടെയാണ് ഉള്ളത് എന്ന്, അത് ചെന്നൈയിലാണോ ബാംഗ്ലൂരിലാണോ അതല്ല അത് രാജ്യത്തിന്റെ പുറത്തേക്ക് കടന്നോ എന്ന് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളിലേക്ക് ഉത്തരം വരാനുണ്ട്. ഒരു കാര്യം ഏതാണ്ട് സ്ഥിരീകരിക്കാം, ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ദേവസ്വം ബോർഡിന്റെ ഒത്താശയോടുകൂടി ഉദ്യോഗസ്ഥരുടെ അനുമതിയോടുകൂടി Unnikrishan Potty എന്ന ഇടനിലക്കാരൻ ഇതെല്ലാം വിറ്റു എന്ന നിഗമനത്തിലേക്ക് തന്നെയാണ് ഇവർ ഏതാണ്ട് എത്തിച്ചേരുന്നത്. അതിന് ചെറിയൊരു ക്ലാരിഫിക്കേഷന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. കാരണം ദേവസ്വം വിജിലൻസിന്റെ രണ്ടാമത്തെ റിപ്പോർട്ട് കൃത്യമായി വായിച്ചാൽ അക്കാര്യം മനസ്സിലാകും. അതായത് ഭക്തർ കൊടുത്ത യഥാർത്ഥ സ്വർണമല്ല ഈ സ്വർണം പൂശുന്നതിനെല്ലാം ഉപയോഗിച്ചത് എന്നുള്ളതാണ്. കാരണം ഈ പറയുന്ന രീതിയിലുള്ള സാധാരണ രീതിയിലുള്ള ഒരു സ്വർണം പൂശൽ നടപടിയല്ല, മറ്റ് നമ്മൾ ആഭരണങ്ങളിലൊക്കെ കാണുന്നത് പോലെ ഒരു ഗോൾഡ് കവറിംഗ് പോലെ ആ നാളെയോ മറ്റന്നാളോ അത് ഇളകിപ്പോകാൻ പാകത്തിലുള്ള രീതിയിലുള്ള ഒരു സംവിധാനമാണ് ചെയ്തിരിക്കുന്നത്. യഥാർത്ഥ സ്വർണമല്ല എന്നുള്ളതാണ്. കാരണം സ്മാർട്ട് ക്രിയേഷന്റെ കാര്യത്തിൽ ഒരു സുതാര്യത ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ റിപ്പോർട്ട് വിശദമാക്കുന്നത്. അതിന്റെ അർത്ഥം ഈ ആദ്യം നേരത്തെ വിജയ് മല്യ ചെയ്തിരുന്ന Sabarimala യിലെ ഈ പറയുന്ന സ്വർണം പൊതിഞ്ഞ ഭാഗം അത് എവിടേക്കോ പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് അറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അതുതന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് താനൊന്നും തെറ്റായി ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശപ്രകാരം താൻ ചെയ്തു എന്നുള്ളതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്വർണം പൊതിഞ്ഞ ചെമ്പ് എന്നുള്ളത് ചെമ്പ് മാത്രമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നത് നിഷ്കളങ്കമായിട്ടല്ല ആര്യ, ഒരുപാട് ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. ആ സ്വർണം മോഷ്ടിക്കാനും Sabarimala യിലെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് കോടികൾ ഉണ്ടാക്കാനുമുള്ള വലിയ ശ്രമമാണ് ഇക്കാലത്ത് നടന്നത് എന്നുള്ളതാണ്. പക്ഷെ എന്നിട്ടും എന്നിട്ടും കൃത്യമായ അന്വേഷണത്തിലേക്ക് ഇനിയിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം കടക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം ഇപ്പോഴും ഇവരെല്ലാവരും പുറത്തു നിൽക്കുകയാണ്. ഇപ്പോഴും എ പത്മകുമാർ എന്ന് പറയുന്ന മുൻ അധ്യക്ഷൻ, ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ഇപ്പോഴും പുറത്താണ്. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റിന് വേണമെങ്കിൽ തെളിവുകൾ അട്ടിമറിക്കാം. സി പി ഐ എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ്. ആ രീതിയിലേക്ക് അന്വേഷണം പോകുമോ എന്ന കാര്യം, ആ ആ രീതിയിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം എന്ന് കടക്കും എന്നുള്ളത് പറഞ്ഞില്ല. കാരണം ആകെ പ്രത്യേക സംഘ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത് വെറും ആറാഴ്ചയാണ്. ആറാഴ്ചക്കുള്ളിൽ അന്വേഷിച്ച് പൂർണ്ണമായി നടപടികളെടുത്ത് അത് ഹൈക്കോടതിയെ അറിയിക്കേണ്ടതുണ്ട്. ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിനെ ആ ആ ദിവസങ്ങൾക്ക്
പ്രസാദ്, മറ്റൊരു കാര്യം, Unnikrishan Potty എന്ന് പറയുന്നത് ചെറിയൊരു ബിനാമി മാത്രമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് ഇതിൽ ഒരു തുമ്പ് മാത്രമാണ് എസ് ഐ ടിക്ക് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ശരിക്കുമുള്ള യഥാർത്ഥ സ്പോൺസർമാർ ആരൊക്കെയാണ്, യഥാർത്ഥ തട്ടിപ്പ് നടത്തിയത്, കൃത്യമായ ഗൂഢാലോചന നടത്തിയത് ആര് എന്നതിലേക്കുള്ള അന്വേഷണമാകില്ലേ ഇനി കൂടുതൽ നിർണായകമാകുക. ഒപ്പം തന്നെ ഈ ഈ കൽപേഷ് എന്നയാളിലേക്കാണല്ലോ അന്വേഷണം എത്തി നിൽക്കുന്നത്. കൽപേഷ് എന്നയാളുടെ പേരിലേക്കാണല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അവസാന നിമിഷങ്ങളൊക്കെ മൊഴി നൽകിയിട്ടുമുള്ളത്. അപ്പോൾ ആരാണ് ഈ കൽപേഷ്? ഒരു സ്പോൺസർ ആകാം എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ ഈ ഘട്ടത്തിൽ?
ആ കൽപേഷ് എന്ന് പറയുന്ന ഒരാളുണ്ട് എന്ന് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം കരുതുന്നത്. ആ പ്രത്യേക ആ കൽപേഷിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കിട്ടിയെന്നും ക്രൈംബ്രാഞ്ച് വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞൊരു പേരുണ്ട്, യോഗേഷ്. യോഗേഷും കൽപേഷും ഒന്നാണോ എന്ന കാര്യത്തിലുള്ള ഒരു സംശയം ഇപ്പോഴും അന്വേഷണ സംഘത്തിനുണ്ട്. ഇത് നടന്നത് മൊത്തത്തിൽ തട്ടിപ്പായതുകൊണ്ട് തന്നെ സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്നതും അതുപോലെ തന്നെ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നതും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും പറയുന്നതും അന്നത്തെ ഉദ്യോഗസ്ഥർ പറയുന്നതും ഒന്നും പൂർണ്ണമായി വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കാര്യം അത് വിശ്വസിക്കാനും കഴിയില്ല. കാരണം ഇവരെല്ലാവരും ചേർന്ന് നടത്തിയ ഒരു തട്ടിപ്പാണ്. ഇപ്പോഴും ഈ സ്വർണത്തിന്റെ കണക്ക് ശരിയല്ല എന്നുള്ളതാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. അതായത് സ്മാർട്ട് ക്രിയേഷൻസ് പറഞ്ഞ കണക്കനുസരിച്ചാണ് ഇപ്പോഴും ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ കള്ളത്തരത്തിനെല്ലാം കൂട്ടുനിന്ന, ഈ തട്ടിപ്പുകളെല്ലാം ചെയ്ത സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന കമ്പനി പറയുന്ന കണക്കാണ് ദേവസ്വം വിജിലൻസ് ഇപ്പോഴും അവരുടെ റിപ്പോർട്ടിൽ എഴുതി വെച്ചിരിക്കുന്നത്. എത്രത്തോളം സ്വർണം ഇനിയിപ്പോൾ അതിൽ ബാക്കിയുണ്ട് എന്ന് പറയുന്നതിന്റെ ഉത്തരം അത് സ്മാർട്ട് ക്രിയേഷൻസ് പറഞ്ഞതിന്റെ അളവ് മാത്രമാണ്. അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്നുള്ളതാണ് ഇതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നടപടി. ഇതിലൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, അന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. കടകംപള്ളി സുരേന്ദ്രൻ ഇതുവരെയും ഈ വിഷയത്തിൽ കാര്യമായ ഒരു പ്രതികരണത്തിനും മുതിരുന്നില്ല എന്നുള്ളതാണ്. കടകംപള്ളിയുടെ നേതൃത്വത്തിലുള്ള ആ ദേവസ്വം വകുപ്പിന് കീഴിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തസ്തികയാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്.
ശരി,
ആ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എ പത്മ
യെസ്, അങ്ങനെ ഉന്നതരും ഇതിൽ കുടുങ്ങുമോ എന്നുള്ള ചോദ്യമാണ് ബാക്കി. ഇന്ന് രാവിലെ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളതാണ്.